നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ ഒരു സ്കൂളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സ്കൂളിലെ അധ്യാപകരെ കാണാനും സ്കൂളിലെ ചില കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടി അദ്ദേഹം ആ സ്കൂളിലേക്ക് എത്തിയത്. എന്നാൽ ഷാഫി പറമ്പിൽ വന്നട എന്ന് പറഞ്ഞ് എന്നറിഞ്ഞതും സ്കൂളിലെ ക്ലാസ്സിലിരിക്കപ്പുറതി ഇല്ലാതെ കുറെ ടീം സ്കൂളിന്റെ ആ സ്റ്റാഫ് റൂമിന്റെ ഫ്രണ്ടിലേക്ക് എത്തി നിൽക്കുന്നത്. ഷാഫി ഷാഫി ഇങ്ങോട്ട് വാ എന്ന് ആവേശത്തിൽ വിളിക്കുകയാണ്. അതായത് ആ ഒരു മൂന്നിലും നാലിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഷാഫി പറമ്പിലാണ് എന്ന് മനസ്സിലായിട്ട് ആ ഷാഫിയെ കാണാൻ ഓടിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാർ കുട്ടികളിൽ നിന്നും ഒരുപാട് അകലെ നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളെ ഒന്ന് ചേർത്ത് നിർത്തുന്നതിനും കുട്ടികളോടൊന്ന് സംവദിക്കാനും ഒക്കെ തന്നെ അവർ അകന്ന് നിൽക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലും വി എസ് അച്യുതാനന്ദന്റെ കാലഘട്ടത്തിലും പലരും ചോദ്യം ചോദിക്കാൻ പോലും മടിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾ വി എസിനോട് ചോദ്യം ചോദിച്ച് കൃത്യമായ ഉത്തരങ്ങൾ ലഭിക്കുന്ന ഒരു ഘട്ടം പോലും ഉണ്ടായിരുന്നു. വളരെ പ്രസക്തമായി വി എസിനോട് ഒരു കുട്ടി ചോദിച്ച ചോദ്യമാണ് ദൈവവിശ്വാസിയാണോ എന്ന ചോദ്യം. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയും ഇന്നും നമുക്ക് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചം തോന്നും. അതും ഒരു കുട്ടിയുടെ വായിൽ നിന്നും വന്ന ചോദ്യമാണ്. ഒപ്പം A P J Abdul Kalam കുട്ടികളോടായിരുന്നു അദ്ദേഹം എപ്പോഴും സംവദിച്ചിരുന്നത്. ഈ ഒരു കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുട്ടികളുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ല് നമ്മുടെ രാജ്യത്തിൽ കൊണ്ടുവരുമ്പോഴും അതിൽ കുട്ടികളുടെ ഒരു കുട്ടികളെ കൊണ്ടുവരാനും കുട്ടികളെ സ്വാധീനിക്കാനുമുള്ള ഒരു കഴിവ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ എടുക്കാറുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്ന് വന്ദേ ഭാരതിലായിക്കോട്ടെ, അതുപോലെ തന്നെ പല ഘട്ടത്തിലും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മൻ കി ബാത്തിലായിക്കോട്ടെ, ഇതിലൊക്കെ തന്നെ കുട്ടികളുടെ പ്രാധാന്യം വളരെ കൂടുതലാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലും. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഇറങ്ങിയ ഷാഫി പറമ്പിലെ ഷാഫിക്ക ഷാഫിക്ക എന്ന് പറഞ്ഞ് ആ പിള്ളേർ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സാഹചര്യ കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായിരിക്കുകയാണ്. പല കുട്ടികൾക്ക്, അതിൽ ചില കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും ആ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി വരാൻ പറ്റാത്തതുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് എത്തി വലി നോക്കി കുട്ടികളെയൊക്കെ കൈയെടുത്ത് കാണിക്കുന്ന ഷാഫിയെ നമുക്ക് കാണാമായിരുന്നു. എന്നിട്ട് ഷാഫി പറയുന്നുണ്ട്, ഗോ ടു ക്ലാസ്സസ്, നിങ്ങളൊന്ന് ക്ലാസ്സിൽ കയറൂ ക്ലാസ്സിൽ കയറൂ, ടീച്ചർമാർ നോക്കുന്നു, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ ഷാഫി പറമ്പിൽ ആ കുട്ടികളോടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വലിയ ആവേശത്തിൽ കുട്ടികൾ ഷാഫി പറമ്പിലിനെ ഏറ്റെടുത്തിട്ടുമുണ്ട്. എന്തായാലും ഇതിന് താഴെ വരുന്ന കമന്റുകളിലെ പ്രധാനപ്പെട്ട ഒന്നാണ്, ഇതൊന്നും വോട്ട് കണ്ടിട്ടല്ല, വോട്ട് മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ല ഇതൊന്നും, ഇതൊക്കെ വിത്ത് ഗുണം പത്ത് ഗുണമാണ് എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഷാഫി പറമ്പിലായിക്കോട്ടെ, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, ഇവരൊക്കെ തന്നെ വരുമ്പോഴും ആ ഒരു ആവേശം കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു ആവേശം സി പി എമ്മിലെ മറ്റ് നേതാക്കൾ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം കുട്ടികളുമായി ഇടപഴകുന്നുണ്ട്. അദ്ദേഹം കുട്ടികളുമായിട്ടുള്ള വളരെ നല്ല മുഹൂർത്തങ്ങൾ, കുട്ടികളുടെ വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാറുമുണ്ട് സമൂഹ മാധ്യമങ്ങൾ. തീർച്ചയായും വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ കുട്ടികളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പക്ഷെ മറ്റ് മന്ത്രിമാരോ മറ്റ് മുഖ്യമന്ത്രിയോ ആയിക്കോട്ടെ കുട്ടികളുമായി അടുത്തിടപഴകുന്നതോ കുട്ടികളുമായി നല്ല നല്ല നിമിഷങ്ങൾ പങ്കുവെക്കുന്നതോ കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അത് ഉണ്ടാകുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ വരുമ്പോഴും ഈ ചാണ്ടി ഉമ്മൻ വരുമ്പോഴും ഒക്കെ തന്നെ മുമ്പ് ഉമ്മൻചാണ്ടി വരുമ്പോൾ എങ്ങനെയാണ് കുട്ടികൾ കണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത് എന്നുള്ളതാണ്. ഷാഫിക്ക അടുത്ത മുഖ്യമന്ത്രി ഷാഫി പറമ്പിൽ തന്നെ, ആ ഒരു രക്ഷയുമില്ല ഷാഫിക്ക, ഷാഫി പറമ്പിൽ എം പി കേരളത്തിന്റെ കോൺഗ്രസിന്റെ മുത്താണ്, ഇതൊന്നും വോട്ട് ആഗ്രഹിച്ചിട്ട് മാത്രമല്ല, വിത്ത് ഗുണം പത്ത് ഗുണം, അടുത്ത ഇലക്ഷന് ഷാഫി ഉറപ്പായും വരും, പിള്ളേരെ ഹൃദയത്തിൽ പോലും, പിള്ളേരുടെ ഹൃദയത്തിൽ പോലും ഷാഫി, നമ്മളെ അടുത്ത മുഖ്യമന്ത്രി മൂപ്പര് തന്നെയാണെന്നൊക്കെ പറഞ്ഞ അങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവന്നത് ഈ ഷാഫി അല്ലേ, രാഹുലിനെ ഒളിപ്പിച്ചതും സഹായിച്ചതും ഒക്കെ ഇയാളുടെ കമ്പനി തന്നെ ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയും ചില കമന്റുകൾ വരുന്നുണ്ട്. പിള്ളേരുടെ ഹൃദയത്തിൽ പോലും ഷാഫി കയറി പറ്റിയിട്ടുണ്ട്, നമ്മളുടെ അടുത്ത മുഖ്യമന്ത്രി, അങ്ങനെ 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 ഒരുപാട് നല്ല നല്ല കമന്റുകളും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. എന്തായാലും ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു? ഇത് കേട്ടാൽ പലരും ചോദിക്കും, ഇതൊക്കെ കേട്ടാൽ ഞങ്ങൾക്ക് എന്താ ഗുണം എന്നാ. ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അവശേഷിച്ചിട്ടില്ല. അതായത് കാറിൽ മാത്രം സഞ്ചരിച്ച് കാറിൽ എ സി കൊണ്ട് വീമ്പിളക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ മൈക്കുകളും കാണുമ്പോൾ മാത്രം രണ്ട് വാചകം സംസാരിക്കുന്ന, എന്നാൽ കാര്യത്തോട് അടുക്കാത്ത അങ്ങനെ ഉള്ള രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, ഇങ്ങനെ കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു നിര നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല എന്നതിന്റെ അവസാന ഉദാഹരണം നമുക്കിടയിൽ ഉണ്ട് എന്ന് കാണിക്കുന്നത് കൂടിയാണ്.